ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വട നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു കപ്പ് റവ കൊണ്ടാണ് കേട്ടോ. ഇത്രയും വട നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കപ്പ് റവയെന്നാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് അതൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചിയും 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഇഞ്ചിയും പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതിയേ. ഇതൊന്ന് മൊരിഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരു ചെറിയ കഷ്ണം ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും ഇഞ്ചിയും നമ്മുടെ പച്ചമുളകും എല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അതിനൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് ഇനി 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതിനകത്തേക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് ഇനി പാകത്തിനുള്ള ഉപ്പ് ഒക്കെ ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ഇടണേ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം എടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റവ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ഈ റവ ഇട്ട് നന്നായിട്ട് ഇളക്കി ഇതിനെ കട്ട പിടിക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഈ റവയൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ റവ നമ്മൾ കൈവിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റവയൊക്കെ ഇപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു കട്ടകൾ പോലും ഇല്ലാതെ തന്നെ നന്നായിട്ട് ഇവിടെ കുക്ക് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റവ ഇതുപോലെ നന്നായിട്ട് കുക്ക് ചെയ്ത് നല്ലൊരു സ്മൂത്തായിട്ട് എടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ വട ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സൈഡൊന്നും പൊട്ടാതെ നല്ല സൂപ്പർ സോഫ്റ്റ് ആൻഡ് ക്രിപ്സി ആയിട്ടുള്ള വടയായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വടയുടെ ആ മാവെല്ലാം ശരിയായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്റ്റൗവിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ആറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ മാവൊക്കെ ഇവിടെ നന്നായിട്ടിപ്പം തണുത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മാവൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്തെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലും ഇതിനകത്ത് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഓർത്തേക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവ് ഇങ്ങനെ റെഡിയായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് നമുക്ക് കുറേശ്ശെ ചെറിയ ഉണ്ടകളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്ത് കയ്യിൽ വെച്ച് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് നടുക്കൊരു നമ്മുടെ സാധാരണ വടയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ ഇതിനകത്ത് നല്ലൊരു കുഴിയൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ആ വട ഉണ്ടാക്കാനുള്ള സംഭവം റെഡിയായി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്നും ഇങ്ങനെ ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ട് പ്രസ് ചെയ്ത് ആ നമ്മുടെ ആ ഒരു പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് റവയിൽ നിന്ന് നമുക്ക് ഇത്രയും വട ഉണ്ടാക്കാനുള്ളത് നമുക്ക് ഇതിവിടെ നല്ല റെഡിയായി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഹൈ ഫ്ലെയിമിൽ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ 5 എണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പം ഇതിനെ നമ്മൾ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്കിതിനെ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിക്കണം കേട്ടോ. അപ്പം ഇത് വേഗം അങ്ങോട്ട് മങ്ങിപ്പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. എന്നാൽ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ സെറ്റ് വട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതേ നോക്കിയാൽ നല്ല ഗോൾഡൻ യെല്ലോ കളറിൽ നല്ല ക്രിപ്സി ആയിട്ടുള്ള ആ ഒരു വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വടയെല്ലാം ഞാനിവിടെ പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത്രയാ ഒരു കപ്പ് റവയ്ക്കകത്തുനിന്ന് എനിക്ക് ഇവിടെ ഏകദേശം ഒരു 22 വടയോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയുമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വരുമ്പോഴത്തേക്കും ഇതുപോലൊരു വട ഉണ്ടാക്കി കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചമ്മന്തി ആയിരിക്കും ടേസ്റ്റ് കേട്ടോ. ഇവിടെ എനിക്ക് ചമ്മന്തി ഇല്ല, ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് കെച്ചപ്പിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ കെച്ചപ്പാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ വടയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ അടിപൊളി വട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.